നമ്മുടെ ബായ് പണിക്കാരൻ.
അടഞ്ഞില്ല, അടഞ്ഞില്ല.
ആണ്ടോ, ഇതൊക്കെ ആര് വന്ന് ഓണാക്കി?
ഞാനല്ല.
ഇയാൾ ഒറ്റയ്ക്ക് വന്നിട്ട് ഇതിനകത്ത് എന്തൊക്കെയോ ചെയ്തു നോക്കാൻ.
ഞാൻ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാറും തുറന്ന് ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഏതോട്ട്?
ഇങ്ങതാ.
ഗൈസ്, ഇവരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഓരോന്ന് എന്തെങ്കിലും ഒരു പരിപാടിക്ക് താക്കോലൊക്കെ കൊടുത്തു വിടും. ഇയാൾ വന്നിട്ട് ഇതിനകത്ത് താക്കോലൊക്കെ ഇട്ടിട്ട് എന്തോ പരിപാടിയൊക്കെ ഉണ്ട്.
എന്നാ വണ്ടി റോഡിൽ പോയനെ. ഏതോ പൊട്ടി അവിടുന്ന് കയ്യും കാണിക്കുന്നു. ഇറങ്ങിക്കോ, നേരെ ഇറങ്ങി, നേരെ ഇറങ്ങി.
ആ,
കൊറേ മാമന്മാരവിടെ നിന്ന് പണിയുന്നു. എന്റെ കൂട്ടുകാരന്മാരാ, എന്റെ കൂട്ടുകാരന്മാരാ.
അങ്ങനെ പണിയെടുക്കുന്നു. പണി
അവൻ തന്നെ വന്ന അവന്റെ വീട്ടുകാരെ.
ഇവനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പോകുന്നു. നമുക്ക് ആദ്യം പോയി ഷാമ്പു മേടിക്കണം. നമ്മുടെ ചെറിയ മുക്ക് ജംഗ്ഷൻ.
ദേ ഗൈസ്,
ദൈവമേ, ആ മാമൻ
മാമൻ ഈ കെമിക്കലിൽ എടുത്ത് മറിയുന്നു
ആ ബാബായിട്ട്
നീ ആരായിട്ട് വിളിച്ചിട്ടാണ് എന്റെ
കണ്ടോ?
തിരിച്ചു വരുമ്പോ കൈ കാണിച്ചു നിർത്തും. എന്നെ ചോദിക്കും, എന്തിനാണ് ഫോട്ടോ എടുത്തത്, ആര് ഫോട്ടോ എടുത്തത്?
അല്ല, മറ്റേ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ റൂട്ടിൽ ഓടുന്ന കോഴി സ്റ്റാർ, നമ്മുടെ സ്റ്റാർ.
ഞങ്ങളുടെ ഇതിലെ കൂടെ ആ ഒരു ഒറ്റ ബസ്സേ ഉള്ളൂ.
ഒറ്റ ബസ്സേ ഉള്ളൂ.
പിന്നെ വേണ്ട ഇവിടെ ആ ഒരു ബസ് അതിലെ കൂടെ പോവും.
പിന്നെ ഇതുവഴി
നീ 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 എവിടാ ക്യാമറ പിടിക്കുന്നത്?
അതെ,
my mistake.
ഞാൻ ഇവിടെ കിടന്ന് തൊള്ള ഇറക്കുക. ഇതാണ് നമ്മുടെ ജംഗ്ഷൻ, ചെറിയ ജംഗ്ഷൻ.
ഗൈസ്, ഇതാണ് നമ്മുടെ മുക്ക്, നമ്മുടെ മുക്ക്,
കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു ശരിയൊക്കെ.
നമ്മുടെ ജംഗ്ഷൻ, നമ്മുടെ വീടിന്റെ മുക്ക്, ഞങ്ങളുടെ മുക്കെന്ന് പറയും.
നമ്മുടെ മുക്ക്. ആ, ഞങ്ങൾ അതുകൊണ്ട് അങ്ങ് അങ്ങ് അവിടെ പോയിട്ട്, അങ്ങ് അങ്ങ് പോയിട്ടാണ്.
ഞങ്ങൾ ജംഗ്ഷൻ പറയും.
ഇതാണ് ഞങ്ങളുടെ ജംഗ്ഷൻ കേട്ടല്ലോ. ഇനി ഞങ്ങളിനി അവിടെ അതുകൊണ്ട് ആ കടയിൽ പോയിട്ട് വേണം ഷാമ്പു മേടിക്കാൻ.
അന്ന് ഇവിടെ ഒന്നും കടയില്ലെന്ന് ചോദിക്കരുത്, ഞങ്ങൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
ഷാമ്പു മേടിച്ചിട്ട് ഒരു ഷാമ്പു.
എത്ര? ഒന്നിന്റെയാ?
ആ,
എത്ര വേണം?
എത്ര ഒന്നിന്?
എടാ ഒന്നിന്റേത്.
അഞ്ചല്ലേ? അതല്ല, വണ്ടിയുടെ.
ആ വണ്ടി കഴിയുന്ന ഷാമ്പു ഒരെണ്ണം 5 രൂപ. എത്രണ്ണം വേണം?
രണ്ടെണ്ണം. ശരി ഗൈസ്, നമ്മളിപ്പോ 3 ലേസും മേടിച്ചിട്ടുണ്ട്, ഷാമ്പു മേടിച്ചിട്ടുണ്ട്. അതിന് നേരെ നമ്മുടെ സ്കൂട്ടിലേക്ക് വിടാം.
നമ്മൾ ആറ്റി വന്നു ഗൈസ്, ആറ്റി.
ആറ്റിൽ, നമ്മുടെ അടുത്തുള്ള ആറ്റിൽ വന്ന് കഴിച്ചു.
ആൾക്കാർ ഇതിലാരും
ആൾക്കാരുണ്ടോ? ആൾക്കാരുണ്ടോ?
അറിയത്തില്ല. ഗൈസ്, ഇത് നേരെ ആറ്റിലോട്ടുള്ള വഴിയാ.
ആൾക്കാരൊന്നും കാണത്തില്ലേ? നേരെ ആറ്റിലുള്ള എന്ന് പറഞ്ഞ ഇറക്കാൻ നിൽക്കണ്ടോ? ആ പിള്ളേരുണ്ടോ?
പടിയാണ് ഗൈസ്, ഇവിടെ വരെ ഉള്ളൂ. ഇവിടെ വരെ
അഖിലിനെ കൊണ്ട് വെള്ളം ചുമിപ്പിക്കും.
നമുക്ക് ഇറങ്ങാനുള്ള
മുത്തിന് ഇനി ക്യാമറ കൊടുത്തിട്ട് നമുക്കിനി ചുമ്മാ മതി.
നമ്മളോ?
നീ യു
ഗൈസ്, നമ്മളെത്തി ഗൈസ്. ഇതോ അതാണ് ആറ്, നമ്മുടെ തൊട്ടടുത്തുള്ള ആറ്.
മഴ വരുന്നു ഗൈസ്.
നാണ്ട് ഇതുവഴി ഒരു അരുവിയൊക്കെ ഉണ്ട്.
നീ എന്തെടുത്ത് എറിയുന്നു? എടാ, ആ ബക്കറ്റ് ഇവിടെ വെക്ക്. എന്നിട്ട് അതിൽ വെള്ളം
അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കണം.
രണ്ടും കൂടെ കൊണ്ടുവരാൻ പോവാന്ന്. അയ്യോ. തുള്ളിപ്പുറച്ച് പോകുന്ന പോക്ക് കണ്ടു.
ആ കുഞ്ഞു ബക്കറ്റിന്റെ
അതുകൊണ്ട് ഉടുപ്പൊക്കെ വലിച്ചു വരുന്നത്.
ബായ് ഇപ്പഴാ നടി തുടങ്ങുന്നത്.
ഇപ്പോഴാണ് ബായ് ബായ് ആയത്.
അവിടെ ബൈക്ക് അവൻ നിൽക്കുന്നു. കുളിക്ക്. എപ്പോ ഇത് കഴി തീരും?
കോരിക്കൊണ്ട് വാ കുഞ്ഞേ.
You can.
ഇതാ.
രണ്ട് പോകുന്നു.
ഇതാ.
ഞാൻ വെക്കും, ഇതെന്റെ ഈഗോ പ്രശ്നമാ.
ഇതാ.
വീടല്ലേ?
ഇനി എല്ലാരും പറയും നിന്നെ കൊണ്ട് വെള്ളം ചുമിപ്പിച്ചെന്ന്.
അല്ല.
കണ്ടോ, സോക്കേട് കണ്ടോ? ആ കാരക്കകത്ത്
<laughs>
പറ്റുന്ന ചെയ്താ പോരെ.
അമ്മ എല്ലാത്തിനും പകുതി വെള്ളം തീരും. ആദ്യമായിട്ട് വെള്ളം ഷേറ്റിലേറ്റില്ല.
നമ്മുടെ കൈ കിട്ടിട്ട് നമ്മളൊന്ന് കഴിയുന്നു. എന്തുവാ?
ഞാൻ പുറകെ നിൽക്കുമായിരുന്നു.
നമ്മുടെ കൈ കിട്ടിയിട്ട് ആദ്യമായിട്ടുള്ള കുളിയാണ് കേസ്.
ആര് പറഞ്ഞു? ഞങ്ങൾ നേരത്തെ ഒന്നും വിളിച്ചിട്ടില്ല.
അപ്പൊ ഇപ്പൊ ഇത് ഫുൾ കുളി.
അത് ജസ്റ്റ് ഒന്ന് ഈ വെള്ളം ഒഴിച്ചത്. ഇത് നല്ലതായിട്ടൊന്നും.
ഉൾക്കൊള്ളി.
മുമ്പ് ഹാഫ് ആയിരുന്നു. ആള് വെള്ളം എടുത്തോണ്ടിരുന്നുണ്ടോ കേസ്. ഇപ്പൊ ഒടിഞ്ഞു വരും, ഇപ്പൊ ഒടിഞ്ഞു വരും. എന്തുവാ?
ഒരു മുസ്ലിം പയ്യൻ പോണു തല തൊപ്പിയൊക്കെ വെച്ചിട്ട്.
പൊടിഞ്ഞു വരും ഗൈസ്. വെള്ളമൊക്കെ എടുത്ത് ഷാമ്പു ഒഴിക്കുന്നു, കലക്കണം.
പാമ്പ് ഒഴിച്ചു.
അങ്ങനെ പതച്ചു കഴിഞ്ഞു, അല്ല പതപ്പിച്ചു കഴിഞ്ഞു.
മാറും.
ഇത് കൊറേ നേരമായി ആറ്റുവാണ് ഗൈസ് ചായ.
ഞാൻ ഇങ്ങനെ കണ്ടോ കണ്ടോ.
ഇത് കണ്ടോ?
മതി.
മതി.
അപ്പൊ ഞാൻ പോട്ടണേ.
ഇനി നമുക്ക് വണ്ടി തേച്ചുരയ്ക്കാം.
ആ
കോഴി വെച്ചോളാ.
പത ഒഴിച്ചതാ.
ഞാൻ ഗൈസ് കഴുകുന്നു. ഈ സാധനത്തിന് പതയില്ല ഗൈസ്. ഇതേ ഗൈസ്, ഇവിടൊക്കെ ചെളി ഇരിപ്പുണ്ട്.
നീ എന്നാ?
പക്ഷെ ഇതൊക്കെ തേച്ച് വെച്ച് വരുമ്പത്തേക്കിനും സമയം കുറെ ആവും തോന്നുന്നു. മറ്റേ തേച്ചോരാ ഒരുത്ത കാണിക്കുന്നുണ്ടോ? ശശിമായി ഉണർന്നു. എടാ ഇവിടൊക്കെ തേച്ച് ഓര
തേച്ചൊരച്ചു.
തേച്ചോര അങ്ങോട്ട്.
ഗൈസ്, രണ്ട് പണിക്കാരെ ഞാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പണി തീർന്നതിന്.
കോണ്ടാക്ട് നമ്പർ താഴെ കൊടുത്തേക്കാം.
കോണ്ടാക്ട് നമ്പർ 7025. ബാക്കി എന്തോ പണി ഉണ്ടെങ്കിൽ ഇവനെ വിളിച്ചാൽ മതി.
പണിയുണ്ടെങ്കിൽ ഇവനെ വിളിച്ചാൽ മതി.
ഇവൻ വന്ന് വൃത്തിയായി ചെയ്തു കൊടുക്കപ്പെടുന്നതായിരിക്കും. ഇല്ലേടാ? വൃത്തിയില്ലെങ്കിലും ഞങ്ങളൊന്നും പറയില്ല.
നിവൃത്തിയില്ലെങ്കിലും അവൻ ചെയ്യുന്ന കാര്യത്തിൽ.
അവൻ ചെയ്യുന്ന ജോലിയോടെ വൃത്തിയുണ്ട് ഗൈസ്. ഗൈസ്, ഇത് കണ്ട് ഇവൻ എന്തോ കാണിക്കുവാന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല.
ഇങ്ങനെ ആർക്കിനും പറ്റുമോ?
ആ വണ്ടി നശിപ്പിക്കുവാന്നോ വൃത്തിയാക്കുവാന്നോ എന്നൊന്നും അറിയത്തില്ല ഗൈസ്.
അത് ഇങ്ങനെ ആർക്കിനും പറ്റുമോ? അതിനി
ആ ആത്മാർത്ഥം നോക്ക്, ഉടുപ്പ് ഒക്കെ ഊരിയിട്ടുള്ള ഒരു ആത്മാർത്ഥത അത് വേറെ എങ്ങും കാണത്തില്ല. ഇവന് പ്രാന്താണോ വട്ടാണോ? കാറിനെ അങ്ങനെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇനി വെള്ളം കോരി തളരും കേട്ടോ.
ആ കേട്ടോ, അടയ്ക്കണേ, ഒന്ന് അടച്ച്
ആ ഏ ഏ ഏ
മാറേ.
വിടറാ. കണ്ടോ ഗൈസ്, എന്നെ കൊണ്ട് അടപ്പിക്കുന്നത്. അയ്യേ, ചമ്മി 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 ചമ്മി.
ആദ്യം അത് പറഞ്ഞിട്ട് താഴെ മേപ്പോട്ട് പോയി.
ഗൈസ് അങ്ങനെ വണ്ടിയെല്ലാം കഴുകി കഴിഞ്ഞ് ഗൈസ്. ഗൈസ് പിന്നെ തേടി ഈ കാണുന്ന തോട്ടമൊക്കെ ഇല്ലേ, ഈ തേക്കിൻകാട്, ഇതൊക്കെ കാടാണ് കേട്ടോ. ഇത് അല്ല, ഇതിപ്പോ തേക്ക് വെച്ചേക്കാണ്. ഇതിന്റെ അപ്പുറത്തോട്ട് അങ്ങോട്ട് വനമാ, ഫുൾ വനമാ അങ്ങോട്ട്.
കുമ്മണ്ണൂർ കാട്, കുമ്മണ്ണൂർ
ഞങ്ങൾ ഇതിലേക്കൂടൊക്കെ കയറി അകത്തോട്ടൊക്കെ പോയിട്ടുണ്ട് വിറവ് പറക്കാനൊക്കെ. വനമാ ഇതിനകത്ത്.
ഞാനും ലതാനോട് പോയി.
പിന്നെ ഇനി അങ്ങോട്ട് ഫുള്ള് കടുവയും ആനയും പന്നി
പുലി,
പുലി കാട്ടുമാക്ക
കൊരങ്ങൻ, കൊരങ്ങൻ
കൊരങ്ങൻ എല്ലാം ഉണ്ട് അങ്ങോട്ട്. അതങ്ങോട്ട് കാടാ, ഇത് ആറ്. അങ്ങോട്ട് വീടുകളാ, നാടുകളാ, നാടാ.
അങ്ങോട്ട് നാട്, ഇങ്ങോട്ട് കാട്, അങ്ങോട്ട് ആറ്.
അങ്ങോട്ടെല്ലാം വീടുകളാ, ഇങ്ങോട്ടെല്ലാം കാടുകളാ, അങ്ങോട്ട് കൊരങ്ങന്മാരാ. എന്താടാ കാണിക്കുന്നേ?
എന്താണ് അവിടെ പരിപാടി?
ദേ ഗൈസ് വണ്ടി കിടക്കുന്നു. ഇങ്ങോട്ട് കുറച്ചുകൂടെ വേണേ ഇറക്കാം.
എന്തോ നമ്മുടെ പിന്നെ പിന്നെ ആറ്റിന്ന് കോരി എടുക്കേണ്ടി വരും.
പിന്നെ ആറ്റിന്ന് പിന്നെ
ആദ്യത് ക്രെയിന്
ക്രെയിനൊക്കെ വിളിച്ച് പൊക്കേണ്ടി വരും.
ഓ, അത്രയ്ക്ക് വെള്ളം ഇല്ല.
ഈ കാലും തെറ്റി അടിച്ച് മുന്നേം കുത്തി വീണ. ഈ വെള്ളം കിടക്കുന്ന വെള്ളം, ഈ വെള്ളം ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ആ കാറ് കിടക്കുന്ന മേപ്പോട്ട്, ആ കാറിന്റെ അവിടെ മേപ്പോട്ട് വരെ വെള്ളം കയറും ഇവിടെ വെള്ളം പൊങ്ങുമ്പോ.
വെള്ളം പൊങ്ങുമ്പോ അവിടെ വരെ കേറും. അവിടെ വരെ കേറും. അതാ അത്രയും വരെ കേറും.
ഇല്ലേ?
അപ്പം
ഇല്ലേ? ഞാൻ പറഞ്ഞത് കള്ളമാണോ?
കള്ളവാടോന്ന് ചോദിച്ചാൽ അങ്ങനെ കേറും കേസ്.
കള്ളമല്ല ഗൈസ്. കണ്ടാ നമ്മുടെ കാറ് കിടക്കുന്നത് എൻ്റെ ഇവിടെ വെള്ളം കിടക്കുന്ന ആറ്റി വെള്ളം. ഈ വെള്ളം പൊങ്ങുമ്പോൾ ആ കാറ് കിടക്കുന്നതിൻ്റെ മേളിൽ കയറും.
ഈ വെള്ളം പൊങ്ങുമ്പോ
അവിടെ കയറി ഈ റോഡാണ് ഇവിടെ നിന്ന് ഇങ്ങനെ റോഡ് അങ്ങോട്ട്, ആ റോഡെല്ലാം കയറി മുങ്ങി കിടക്കും. ഒരു വട്ടേ പൊങ്ങിയിട്ടുള്ളൂ അങ്ങനെ വെള്ളം. ഒരേ ഒരു തവണ വെള്ളം ഒരു 2021 അല്ലേ?
2018-ല്,
അല്ല, 18-ലോ?
2018
18-ലോ
2018-ലല്ലേ വെള്ളം പൊങ്ങിയത്?
2018.
2018 18-ലോ 21-ലോ എങ്ങാണ്ടാന്ന് തോന്നുന്നു ആ വെള്ളം പൊങ്ങിയത്.
2018-ലാണ് ഗൈസ് വെള്ളം പൊങ്ങിയത്.
അത് ഞാൻ ചാടാൻ പോവാ.
ഭയങ്കര വെള്ളപ്പൊക്കം. തീരട്ടെ.
എന്തുവാ വെള്ളമില്ല.
വെള്ളമില്ല.
കുളിയല്ല, അവന്റെ കുളിയും കഴിഞ്ഞ് ഇന്നത്തെ.
വ്ളോഗിങ്.
നീ ലേസ് തിന്ന. കാറടച്ചതാണ്. നീ എന്തോ കാർ എടുത്തു, കാറടച്ചില്ല പറയുന്നു, കാറടച്ചത്.
ഇത് കൊറിയനാണ് ഗൈസ്, ഭയങ്കര എരിവുള്ള. വെള്ളമില്ലേ? പറഞ്ഞില്ലെന്ന് വേണ്ട.
അഭിത്ത് റിച്ചില്ലേ, കടയുണ്ട് അടുത്ത്.
അതുകൊണ്ട് ആറ്റി ഇഷ്ടം പോലെ വെള്ളം കിടക്കുന്നു.
വെള്ളമുണ്ട്. ഇത് കണ്ടോ, ഇത് തുറന്നപ്പോഴേ ഭയങ്കര എരിയുടേത്.
എന്നാ അപ്പൊ തിന്നിട്ട് വരാം.
ഗൈസ്, ഞങ്ങള് ലേസ് മേടിച്ചായിരുന്നു.
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല കേട്ടോ. ഇതാ
ഞാൻ രണ്ടുപേർ തിന്നു.
ബിങ്കോ എന്നാണ് പേര്. എടുത്തെടുത്ത്, ബിങ്കോ എന്നാണ് പേര്. കൊറിയൻ സ്റ്റൈൽ എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. പക്ഷേ ഒരു കോപ്പുമില്ല, റിവ്യൂ ഒന്നുമില്ല ഗൈസ്.
ലേസ് കൊള്ളത്തില്ല, വെറും പന്ന ലേസ്.
ഒരു ഒന്നും കൊള്ളത്തില്ല.
ലേസ് അല്ല ഇത്, വേറെ എന്താണ്.
ഓളെ തക്കാളി അരിഞ്ഞ് പറക്കിയിട്ടേക്കോ.
രുചി കൊള്ളത്തില്ല.
അപ്പൊ guys, എടാ ഒന്ന് പറയാ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഇത്രേ ഉള്ളൂ വീഡിയോ, ഇത്രേ ഉള്ളൂ.
ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ഇത്രേ ഉള്ളൂ വീഡിയോ.
അപ്പൊ ശരി ഗൈസ്, ബൈ.
ബൈ.